ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ത്രിരാഷ്ട്ര സന്ദർശനത്തിന് ഒമാനിൽ സമാപനമാകും. സുവൈഖിൽ മയക്കുമരുന്നുമായി മൂന്ന് ഏഷ്യൻ വംശജർ പിടിയിലായി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് വിജയം ആഘോഷിച്ച് Muscat K M C C Malappuram ജില്ലാ കമ്മിറ്റി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Indian പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ത്രിരാഷ്ട്ര സന്ദർശനത്തിന് ഒമാനിൽ സമാപനമാകും. ഒമാനു പുറമെ ജോർദൻ, ഇത്യോപ്യ എന്നീ രാജ്യങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതാണ് നരേന്ദ്രമോദിയുടെ ത്രിരാഷ്ട്ര സന്ദർശനം. മൂന്ന് രാജ്യങ്ങളുമായും ഇന്ത്യക്കുള്ള ജിയോ പൊളിറ്റിക്കൽ ബന്ധങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതാണ് മോദിയുടെ സന്ദർശനം. രണ്ടായിരത്തി പതിനെട്ടിൽ ഫലസ്തീൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മോദി റാമല്ലയിലെത്തിയത് ജോർദൻ സർക്കാരിന്റെ ഹെലികോപ്റ്ററിലായിരുന്നു. ഇസ്രയേൽ വ്യോമസേനയുടെ സംരക്ഷണവും ഈ യാത്രയ്ക്കൊരുക്കിയിരുന്നു. എത്യോപ്യയിലേക്കുള്ള മോദിയുടെ ആദ്യ ഔദ്യോഗിക സന്ദർശനമാണിത്. ആഫ്രിക്കൻ യൂണിയന്റെ ആസ്ഥാനമായ ഇത്യോപ്യയോടുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഒമാനിൽ രണ്ടായിരത്തി പതിനെട്ടിലെ മോദിയുടെ സന്ദർശനം പ്രതിരോധ, വ്യാപാര, സുരക്ഷാ മേഖലകളിലെ സഹകരണം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു. ദുകം തുറമുഖത്തിലെ തന്ത്രപ്രധാന മേഖലയിൽ ഇന്ത്യക്ക് ലഭിച്ച പ്രവേശനം ഇതിന്റെ തുടർച്ചയാണ്. കോവിഡ് കാലത്തെ മെഡിക്കൽ സഹകരണവും ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധം ശക്തിപ്പെടുത്തി. വടക്കൻ ബാത്തിനയിലെ സുവൈക്കിൽ മയക്കുമരുന്ന് കടത്തുന്നതിനിടെ മൂന്ന് ഏഷ്യൻ വംശജർ പിടിയിലായി. വടക്കൻ ബാത്തിന പോലീസ് കമാൻഡിന് കീഴിലെ Directorate of Combating Drugs and Psychotropic സബ്സ്റ്റൻസസിന്റെ സഹകരണത്തോടെ സുവൈഖ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് നടത്തിയ ഓപ്പറേഷനിലാണ് പ്രതികൾ മയക്കുമരുന്ന് സഹിതം പിടിയിലായത്. വൻതോതിൽ ക്രിസ്റ്റൽ മെത്തും ഇവർ സഞ്ചരിച്ച വാഹനവും പിടിച്ചെടുത്തു. പ്രതികൾക്കെതിരായ നിയമ നടപടി പൂർത്തിയായി വരുന്നതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ തിളക്കമാർന്ന വിജയം Muscat K M C C Malappuram ജില്ലാ കമ്മിറ്റി ആഘോഷിച്ചു. മസ്കറ്റിൽ വെച്ച് നടന്ന പരിപാടി നാഷണൽ കമ്മിറ്റി ജനറൽ സെക്രട്ടറി റഹീം വറ്റല്ലൂർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെ ജനം വിചാരണ ചെയ്ത തെരഞ്ഞെടുപ്പ് ഫലമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. Muscat K M C C Malappuram ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി നജീബ് കുനിയിൽ സ്വാഗതം പറഞ്ഞ വേദിയിൽ വൈസ് പ്രസിഡന്റ് ഫിറോസ് പരപ്പനങ്ങാടി അധ്യക്ഷത വഹിച്ചു. നാഷണൽ കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ ജില്ലാ, ഏരിയ കമ്മിറ്റി നേതാക്കൾ പരിപാടിയിൽ സംബന്ധിച്ചു. മലപ്പുറത്തെ അപരവൽക്കരിക്കാൻ ശ്രമിച്ചവരെ നാട്ടുകാർ ഒറ്റപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് ഫലമാണ് ജില്ലയിൽ ഉണ്ടായത് എന്ന് Muscat K M C C Malappuram ജില്ലാ കമ്മിറ്റി നേതാക്കൾ അറിയിച്ചു. മുൻ പ്രവാസി നാട്ടിൽ നിര്യാതനായി. ആലപ്പുഴ ചെങ്ങന്നൂർ വെൺമണി നിവാസി മേലെ വീട്ടിൽ ജെറോം വില്ലയിൽ ജേക്കബ് വർഗീസാണ് മരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ദീർഘകാലം റൈസൂത്ത് സിമന്റ് കമ്പനി ജീവനക്കാരനായിരുന്നു. ആറു വർഷം മുൻപാണ് നാട്ടിലേക്ക് മടങ്ങിയത്. ഒരു വർഷമായി അസുഖബാധിതനായി കിടപ്പിലായിരുന്നു. ഭാര്യ ത്രേസ്യാമ്മ ജേക്കബ് റൈസുത്ത് സിമന്റ് കമ്പനി ജീവനക്കാരനായ ജെറോം ജേക്കബ് മകനാണ്. മകൾ ജീന ജേക്കബ്. സംസ്കാരം വെൺമണി സെഹിയോൻ മാർത്തോമ പള്ളിയിൽ നടന്നു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange.